യെസ്, നമ്മുടെ ഇരുപത്താറ് സീറ്റ് ഇതാ നിൽക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ഒരു കല്യാണ ട്രിപ്പ് ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹാരിസ്ഖാൻ. ഞാൻ ഏകദേശം ഷെഡിലെത്തി. സമയം ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര വരെയായി. അപ്പോൾ നമുക്ക് ചെക്കനെ സ്റ്റാർട്ടാക്കാം. യെസ്, ഇതിപ്പോൾ ഈ കീക്കി എന്നുള്ള ശബ്ദം വരുന്നത് എയർ ഇല്ലാത്തതുകൊണ്ടാട്ടോ. എയർ കണ്ടോ, എയർ ഏകദേശം ആറിൻ്റെ ആറല്ല, ഏകദേശം ഒരു അഞ്ച് ഒക്കെ എത്തിയാൽ ഈ ഒരു കീക്കി ശബ്ദം നിൽക്കും. ജസ്റ്റ് ആ ഒരു ലൈലാൻഡിൻ്റെ സൗണ്ട്. യെസ്, അപ്പോൾ എല്ലാവർക്കും Ullas Vlogs-ന് മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചെറിയൊരു കല്യാണ ട്രിപ്പാണുള്ളത്. എവിടേക്കാ വെച്ചാൽ ചെറിയൊരു ട്രിപ്പാണ്, വലിയൊരു ലോങ് ഒന്നല്ല. അപ്പോൾ അതിരാവിലെ ഇന്നലെ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നലെ ഹാരിസ്ഖാനെ വെയിറ്റ് ചെയ്തേക്കാണ്. ഇന്നലെ കുറച്ച് മഴ പെയ്തു. അപ്പോഴേക്കും ഇന്നലെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിട്ടോ. കുറച്ച് ചല്ലി ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഹോളോ ബ്രിക്സ് പൊടിച്ചിട്ട് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി ഇനി ആ നോക്കി നോക്കാം. ഇവിടെയൊക്കെ കുറച്ച് ചളിയുണ്ട്, ഇനി ഇവിടെ കുറച്ച് ഫില്ലാക്കാണ്ട് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇതൊക്കെ ആയി. അപ്പോൾ ഇനി ഹാരിസ്ക വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഒരു ചാക്കിൽ തേണ്ട അവിടെ കിടക്കുന്നു, ഉണങ്ങാൻ വേണ്ടി കിടക്കുകയാണ്, വേറെ ഒന്നല്ല സംഗതി. ഇന്നലെ മഴ പെയ്ത് കാരണം ഏറ്റവും അടിയിലാണ് ആ ചാക്കിട്ടത്. അത് കാരണം എന്ത് ചെയ്തു, മഴവെള്ളം അതിലേക്ക് നിന്ന് നിന്ന് അവിടെ നനഞ്ഞിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു കല്യാണ വിശേഷമാണ്. ജസ്റ്റ് എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഇരുപത്താറിന് ഓട്ടമല്ല, നമ്മുടെ വണ്ടിക്ക് ഓട്ടമുണ്ട്. അപ്പോൾ let's wait. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തു. ഹാരിസ്ക വന്നു. ഹാരിസ്ക എവിടേക്കാ ഓട്ടം? പുന്നയൂർ കുളം. വാഴക്കുളത്തുനിന്ന്
വാഴക്കുളല്ല, പുന്നയൂർക്കുളം.
എവിടേക്കാ?
വാഴക്കുളല്ല,
അല്ല, എവിടുന്ന് ഓട്ടം എടുക്കാനുള്ളത്?
വാഴക്കോട്.
വാഴക്കോട്. വാഴക്കോട് നിന്ന് പുന്നയൂർക്കുളം. ഞാൻ വാഴക്കുളം എന്ന് ആദ്യം വിചാരിച്ചു, ഓട്ടം എടുക്കാനുള്ള സ്ഥലം. അപ്പോൾ വാഴക്കോട് നിന്ന് പുന്നയൂർക്കുളത്തേക്കാണ് നമ്മൾ ജസ്റ്റ് ഓട്ടുപാറ എത്തിയിട്ടുള്ളൂ വണ്ടി എടുത്തിട്ട്. അപ്പോഴേക്കും സമയം നോക്കുകയാണെങ്കിൽ ഒരു പത്ത് മണിയൊക്കെ ആയി. എന്താ ചെറിയൊരു ലോക്കല് അല്ലേ, ചെറിയൊരു കല്യാണ ട്രിപ്പാണ്, വലിയ ലോങ് ഒന്നുമില്ല. ഏസ് വാ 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 വാ. സംഗതി ഇവിടെയാണ് മഴ. മഴ സമയത്ത് ഇവിടെയൊക്കെ വെള്ളമായിരുന്നു ഫുള്ളായിട്ട്. ഏകദേശം ഒരു കാറിൻ്റെ ടയർ പകുതി വരെയുള്ള ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം ഒഴിഞ്ഞു. നമ്മൾ കൊടൈക്കനാൽ പോയ സമയത്തായിരുന്നു ആ ഒരു സംഗതി ഉണ്ടായിരുന്നത്. അപ്പം എന്തായാലും അതൊക്കെ ഒഴിഞ്ഞു. കടകളൊക്കെ വീണ്ടും ആ പഴയ പവറിലേക്ക് വന്നു തുടങ്ങിയെന്ന് പറയാം. രണ്ട് ദിവസം നിൽക്കാണ്ട് മഴ പെയ്തപ്പോഴേക്കും ആണ് ഈ വെള്ളം ഒരു പൊന്തലായത്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ആൾക്കാരെ എടുക്കേണ്ടടുത്തെത്തി. തൊട്ടപ്പുറത്താണ് കല്യാണ വീട്. അപ്പം എന്തായാലും നൈസായിട്ട് ഒരു സൈഡിലേക്ക് ഒരു ഏകദേശ രൂപത്തിൽ നമ്മൾ നിർത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു സൈഡിൽ ഉറവ പൊട്ടുന്ന ഏരിയയാണെന്ന് അവർ പറഞ്ഞിരുന്നു. അപ്പോൾ വല്ലാണ്ട് സൈഡിലേക്ക് ആക്കണ്ട പറഞ്ഞിരുന്നു. ഒരു ടിപ്പറൊക്കെ അവിടെ കയറിയിട്ട് അതിൻ്റെ ടയറിൻ്റെ പാട് കണ്ടോ, അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഒരു മീഡിയം ലെവലിൽ ഒതുക്കിയിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം പകുതി ഭാഗം പുറത്തും പകുതി ഭാഗം ഉള്ളിലുള്ള രീതിയിൽ അതിപ്പോൾ ചെയ്യാൻ പറ്റും. പിന്നെ ആൾക്കാർ തന്നെ നമുക്ക് കാത്തിക്കാം. ആൾക്കാരെല്ലാവരും കയറിയിട്ട് നമുക്ക് സെറ്റാക്കാം. എങ്ങടാ വൈറ്റൊക്കെ ഇട്ടിട്ട് ഏ നമ്മുടെ വണ്ടി പണിക്ക് വേണ്ടി നിർത്തുന്നു.
ആ
രാവിലെ കേറിയാ തുടങ്ങി ക്യാമറ. അത് എന്താ പറയുന്നറിയോ അനിഷാണ്ട?
പോവാം, ടാറ്റാ. പൂച്ചേനെ സാധനം വാങ്ങിക്കാൻ വിട്ടു. സാധനം മീൻസ് ട്രാവലറിലെ സാധനമല്ല. നമ്മൾ നേരെ പോന്നു കുന്നംകുളം വഴി ഒറ്റപ്പെടാ. ഓട്ടുപാറ കുന്നംകുളം റോട്ട് കയറുക, ഒറ്റപ്പടയ്ക്കൽ. അങ്ങനെ നമ്മൾ കുന്നംകുളം എത്തിയിരിക്കുകയാണ്. ലേ മുമ്പിൽ ഐസിയുടെ ബസ്സുകൾ നിൽക്കുന്നു. വാ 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 വാ, പോരെ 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 പോരെ. വോൾവോ നിൽക്കുന്നു, മുപ്പത്തിനാല് നിൽക്കണു, ഭാരത് ബെൻസ് നിൽക്കണു. യെസ്, നമ്മൾ ദ്വാരകയുടെ ഷെഡ് കേട്ടാ വന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു. ഉള്ളിൽ നൈസായിട്ട് ഒരു പാട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ തിരക്കാണ് അല്ലേ? വമ്പൻ തിരക്കാണ് റോഡിലൊക്കെ. തിരക്കല്ല, തിങ്കളാഴ്ചയുടെ ആ ഒരു തിരക്കാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്താ പറയാ, ഏയ് എന്റെ ഏട്ട അങ്ങോട്ട് പോരൻ, ഇങ്ങോട്ട് പോര് ചങ്ങായി. ഓ അവിടെ നിൽക്കണ്ണ വരത്തോണ്ടിരുന്നു. എന്തപ്പോ ഇങ്ങോട്ട് വാ. Steady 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 steady. വാ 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 വാ. ആ എന്താ അമ്പലായി, അല്ലെങ്കിൽ ബ്ലോക്കാണ്. ഇനി അതിൻ്റെ ഇടയിൽ വന്ന് കുത്തിക്കയറ്റില്ല. ചില ഡ്രൈവർമാർ അങ്ങനെയാണ്, തീരെ അന്തല്ല ചില നേരം. അങ്ങനെ നമ്മൾ കെ പി നമ്പൂതിരീസിൻ്റെ ഹാളിലെത്തിയിട്ടുണ്ട്. സംഗതി നമ്മൾ വണ്ടി ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല പാർക്കിങ്ങിന് സൗകര്യം തന്നെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ബാക്കിൽ ബാക്കിൽ വണ്ടികളുണ്ട്. നൈസായിട്ട് എന്തായാലും നമുക്ക് ബസ് ഇവിടെ ഇപ്പുറത്ത് കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാൻ പറ്റും. അതായത് ഈ ഒരു ഏരിയയിൽ കൂടെ പോയിട്ട് നേരെ അപ്പുറത്ത് പാർക്കിംഗ് ഏരിയ ഉണ്ട്, അവിടെ കൊണ്ട് നമുക്ക് പാർക്ക് ചെയ്യാം. എന്തായാലും ഇപ്പുറത്ത് വലിയ ഹാളും സൗകര്യങ്ങളും അത്യാവശ്യം നല്ലൊരു വലിയ തന്നെയാണ്. എന്തായാലും നല്ല സൗകര്യമാണ്, വണ്ടി പ്രോപ്പറായിട്ട് കയറ്റാൻ പറ്റും. അതേപോലെ എല്ലാ ഓഡിറ്റോറിയത്തിലും ബസ് നിർത്താൻ സ്പെഷ്യൽ പാർക്കിംഗ് ഏരിയ വേണം. എന്തായാലും കല്യാണത്തിന് ആൾക്കാർ ബസ്സിലാണ് വരിക. അപ്പോൾ അത്യാവശ്യം വലിയ ഹാൾസിലൊക്കെ ഉണ്ട്, പക്ഷേ ചെറിയ ചെറിയ ഹാൾസ് ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്യണം. മറ്റേ റോഡിലൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ പോലീസുകാരോ എഴുത്തൊക്കെ നമുക്കാ കിട്ടുക. സോ അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാം. സോ let's wait കേട്ടോ. അടിതട്ടും കട്ട പെറുക്കേണ്ടി വരും. കാ തുറക്ക് തുറക്ക് തുറക്ക്, നോക്കി നോക്കാം. മിക്കവാറും കാരണം ക്രോസുവാ. ഇത് മിക്കവാറും അടി തട്ടും. നോക്കണം പതുക്കെ. ബാ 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 ബാ. ഞങ്ങൾ ജസ്റ്റ് മിസ്സാട്ടോ. ഏ ബാക്കും വലിയൊരു അലമ്പ് സംഗതിയായി. ജസ്റ്റ് മിസ്സാ. നമ്മൾ സാധാരണ എല്ലായിടത്തും ഇറക്കല്ലേ, ആ ഒരു ടൈപ്പ് തന്നെ ഇവിടെ വരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചു ഇതെന്താ വെച്ചാൽ ഒരു കുത്തനെ പോയിട്ട് പിന്നെ ഒരു പതിയാണ്. ഞാൻ വിചാരിച്ചു അവിടെ എന്തായാലും തട്ടുന്നു, പക്ഷെ പക്കയാണ്, തട്ടൊന്നുമില്ല. ഗ്യാപ്പുണ്ട്, ഈ ഗ്യാപ്പുണ്ട്. എല്ലായിടത്തും താൽക്കാലിക ആകെ മാങ്കുളത്ത് പോയിട്ട് നമുക്ക് പണി കിട്ടിയിട്ടുള്ളൂ, വേറെ എവിടെയും പണി കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ കുന്നംകുളം എത്തി. ഇവിടെ എത്തിയപ്പോൾ നമുക്ക് നൈസായിട്ട് ദ്വാരകയുടെ വണ്ടികളെ കാണാം. ഇതൊരു മുപ്പത്തിനാല് സീറ്റാണ്, ബാക്കി ഫുള്ള് നാൽപ്പത്തൊമ്പത്. രണ്ടായിരം സ്കാനിയ നിൽക്കണു. പൊളി സ്കാനിയ അല്ലെങ്കിലും ഒരു പ്രത്യേക ചന്താട്ടോ. പിള്ളേര് ഫുൾ ഫാൻസ് പിള്ളേരാണ്. അയ്യോ, ആ ബസ്സിനുള്ളിൽ മൊത്തം നമ്മുടെ പിള്ളേരാ. ഏ?